കേട്ടോ. ക്രോക്കഡൈൽസിന് നമുക്ക് ചിക്സ് ഉണ്ട്, രണ്ട് ചിക്സ് ഒക്കെയാണ് ഉള്ളത് തോന്നുന്നു. രണ്ട് ചിക്സ് ഉണ്ട്. ഓനറിയാം വെള്ളം കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഓന്. ഇപ്പോൾ എഗെയിൻ ആയിട്ടുണ്ട്. ഇവരെ നമ്മൾ എന്ത് ചെയ്യും, പ്രോബയോട്ടിക്സ് ആണ് കൊടുക്കാറ് നിലവിൽ. ഞാൻ ഇന്ന് വരെ ഒരുപാട് പേര് ഇതിന് നെഗറ്റീവ്സ് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ നിലവിൽ ഞാൻ പറയട്ടെ, ഞാൻ ആർക്കും suppliments ഇന്ന് ഫുള്ള് suppliments ആണ്. നമുക്ക് ഒരൊറ്റ ഇപ്പോൾ നോർമൽ വാട്ടർ ഇല്ല എല്ലാ. അപ്പോൾ yes, welcome back to channel ബേഡ്സിക്കിൻ്റെ പേര് വിശാഖ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ എന്താ പറയുക ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഈ വീഡിയോ suppliments കൊടുക്കുന്ന കാര്യത്തെ പറ്റി പറഞ്ഞുതരാം. നമ്മൾ മാക്സിമം നമ്മൾ ബേഡ്സിന് മഴക്കാലത്ത് നമ്മൾ ചൂടുവെള്ളം തന്നെ കൊടുക്കാറ് കേട്ടോ. ചൂടുവെള്ളം നല്ല വൃത്തിക്ക് തണുപ്പിച്ചിട്ടാണ് കൊടുക്കാറ്. ഓക്കെ, ഇനി suppliments കൊടുക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം നല്ല ചൂടുവെള്ളം കേട്ടോ, അതാണ് തണുപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്. നമ്മൾ നല്ല വൃത്തിക്കുള്ള തണുപ്പാക്കിയിട്ട് കൊടുക്കും കേട്ടോ. മീൻസ് പച്ചവെള്ളം പോലെയല്ല, ഒരുവിധം തണുപ്പിച്ചിട്ട് നമ്മൾ വെള്ളം കൊടുക്കാറ്. പെർഫെക്റ്റ് ഒരു ബക്കറ്റ് വെള്ളമാണ് എനിക്ക് എല്ലാ ബേഡ്സിനോട് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ എല്ലാ ബേഡ്സിനും ഒറ്റ ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കും. വെള്ളം കൂടി കൊടുത്താൽ ഓരോ ഓരോ പരിപാടി നടന്നോളൂ. ഓക്കെ, വെള്ളം. ഇനി ഞാൻ കൊടുക്കുന്ന suppliments ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ കൊടുക്കാറ് പിന്നെ നിങ്ങൾക്ക് ആദ്യം തൊട്ടേ അറിയാം ഞാൻ യൂസ് ചെയ്യുന്ന സപ്ലിമെൻ്റ് ആണിത്, ലോറോൻ്റെ പ്രോബയോട്ടിക്സ്. എപ്പോഴും ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം കൊടുക്കുന്നതാണ്. ഞാൻ ഇന്ന് വരെ ഒരുപാട് പേര് ഇതിന് നെഗറ്റീവ്സ് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ നിലവിൽ ഞാൻ പറയട്ടെ, ഞാൻ കൊടുത്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ സാധനമാണ് ഈ ലോറോൻ്റെ പ്രോബയോട്ടിക്സ് ആണ് സംഭവം. ഓക്കെ, ഇത് നമ്മൾ ഓരോ ഡൈജഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. Then ഇതാ ടെഫ്രോളിൻ പറഞ്ഞ സപ്ലിമെൻറ്റ്. ഇത് നമ്മൾ മെയിനായി കൊടുക്കുന്നത് ഇത് ലിവർ ടോണിക് കേട്ടോ. ക്രോക്കഡൈൽസ് ഓർക്കാണ് നമ്മൾ കൊടുക്കാറ്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ ആണ് ഇതിൻ്റെ കണക്ക്. പിന്നെ ലോറോൻ്റെ കണക്കാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം. ഇതിൽ തന്നെ ഗ്രാമിൻ്റെ സ്പൂണുണ്ട്, ആ ഒരു സ്പൂണാണ് വൺ ഗ്രാം കേട്ടോ. വിമറാൾ ഇതൊരു മൾട്ടി വൈറ്റമിൻ ആണ്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ. ഓക്കെ, പിന്നെ നമ്മൾ ഡിവാമിനായിട്ട് യൂസ് ചെയ്യുന്നത് ആൽബൻഡസോള്. അതുപോലെ തന്നെ നമ്മൾ വാമോജെല്ല് യൂസ് ചെയ്യും. നിലവിൽ നമ്മൾ കൊടുക്കാറ് ആൽബൻഡസോൾ ആട്ടോ. ഇതും ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ. ഇത് ഡിവാമിൻ്റെ സമയത്ത് മാത്രം കൊടുക്കുന്ന ഒരു സപ്ലിമെന്റ് അല്ല. ഓക്കെ, ഡിവാമിനായിട്ട് യൂസ് ചെയ്യുന്ന കാൽസിലെക്സ്. ഇത് കാൽസിലെക്സിൻ്റെ ബോക്സ് അല്ല കേട്ടോ, ഇത് ഞാൻ വേറെ ഇട്ട് നമ്മൾ ലൂസാണ് വാങ്ങുക, കാരണം ഒരു ബോക്സ് നമ്മൾ ഒരിക്കലും വാങ്ങൂല. പിന്നെ ആൽബന്മാർ ആൽബൻഡസോൾ, സോറി ഐവർമെക്റ്റിൻ്റെ ഓറൽ സൊല്യൂഷൻ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെയിനായിട്ട് ബേഡ്സിന് മേലുള്ള ചെള്ള് കാര്യത്തിനാട്ടോ. നമ്മൾ ആദ്യമൊക്കെ നമ്മൾ പ്രാവിനൊക്കെ വരുന്ന സമയത്ത് പ്രാവിനൊക്കെ നമ്മൾ ഇത് ഇതിനായിട്ട് യൂസ് ചെയ്തിരുന്നു, എന്തിനാ ഡിവാമിനായിട്ട് യൂസ് ചെയ്തിരുന്നു കേട്ടോ. ഇത്തരം മെഡിസിൻസ് നമ്മൾ നിലവിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കൊടുക്കുന്ന മെഡിസിൻസ് ഞാൻ പറഞ്ഞുതരാം, കൃത്യമാണ് കേട്ടോ.
ഇവരിപ്പോൾ എഗ്ഗൈൻ ആയിട്ടുണ്ട്. ഇവർ നമ്മൾ എന്ത് ചെയ്യും, പ്രോബയോട്ടിക്സ് ആണ് കൊടുക്കാറ്. നിലവിൽ ഇവർക്ക് പ്രോബയോട്ടിക്സ് കൊടുക്കും. പിന്നെ കോക്കറ്റൈൽസ് നമ്മൾ ഫ്രീ വിട്ടുകയാണ്, ഇവരെ ഡീവാം ചെയ്തിട്ടാണ്. ഇവർക്ക് പ്രോബയോട്ടിക്സ് നമ്മൾ നിലവിൽ കൊടുത്തു കഴിഞ്ഞാണ് നെക്സ്റ്റ് നമ്മൾ ഇവർക്ക് നമ്മൾ ടഫോളിനാണ് കൊടുക്കുക. അത് ലിവർ ടോണിക്, കാരണം കോക്കറ്റൈൽസിന് എപ്പോഴും ലിവർ ടോണിക് കൊടുക്കുന്ന നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് നമ്മൾ ലിവർ ടോണിക്സ് ആണ് കൊടുക്കുക. പിന്നെ ഇവർക്ക് നമ്മളെ ബജ്ജീസ് കാര്യങ്ങൾക്കാണെങ്കിൽ നമ്മൾ മൾട്ടി വൈറ്റമിൻ, ഇവർക്കൊക്കെ നമ്മൾ മൾട്ടി വൈറ്റമിൻ ആണ് കൊടുക്കുക. ബജ്ജീസിന് ഇവർക്കൊക്കെ നമ്മൾ മൾട്ടി വൈറ്റമിൻ ആണ് കൊടുക്കുക. പിന്നെ നിലവിൽ ഗ്രേ പാറ്റും എഗ്ഗിനായതുകൊണ്ട് തന്നെ നമ്മൾ ഇവർക്കും പ്രോബയോട്ടിക്സ് തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ റൊസല് എഗ്ഗിനായിട്ടുണ്ട്. റൊസല് മേറ്റിംഗ് കഴിഞ്ഞ് മേറ്റിംഗ് കഴിഞ്ഞുണ്ടോ, റൊസല് മേറ്റിംഗ് ടൈമാണ്. മേറ്റിംഗ് ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമ്മൾ റൊസലിലേക്കും നമ്മൾ പ്രോബയോട്ടിക്സ് തന്നെയാണ് കൊടുക്കുക. പിന്നെ അത് കൊടുക്കുന്ന രീതി കാണിച്ചു തരാം. ഇവർക്ക് നമ്മളിപ്പോൾ ഇവർ ഇതേപോലെ എഗ്ഗിന് കയറിയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് നമ്മൾ മൾട്ടി വൈറ്റമിൻ കൊടുക്കും. ഇതിൽ നമുക്ക് ചിക്സ് ഉണ്ട് കേട്ടോ. കോക്കറ്റൈൽസിന് നമുക്ക് ചിക്സ് ഉണ്ട്, രണ്ട് ചിക്സ് ഒക്കെയാണുള്ളത് തോന്നുന്നു. രണ്ട് ചിക്സ് ഉണ്ട് കോക്കറ്റൈൽസിന്, ഒരു ആൽബിനോയും ഒരു ഗ്രേ, രണ്ട് ചിക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവർക്കും കൊടുക്കുക പ്രോബയോട്ടിക്സ് ആണ്. ഓക്കെ, അപ്പോൾ കൊടുക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇത് കൃത്യം ഒരു ലിറ്ററിൻ്റെ കപ്പാട്ടോ, ഇത് ഒരു ലിറ്ററിൻ്റെ കപ്പാണ്. അതുകൊണ്ട് നമുക്ക് അളവ് നോക്കണ്ട. അളവ് നമ്മളെപ്പോഴും മരുന്നുകൾ അവ അളവിന് കൊടുക്കണമെന്നത് തോന്നിയ പോലെ കൊടുക്കാനല്ല ഒരിക്കലും നമുക്ക് മരുന്നുകൾ പറയുന്നത്. ഓക്കെ, അതിന് കൃത്യമായിട്ടുള്ള അളവ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ലോറോൻ്റെ ഗ്രാം സ്പൂൺ എന്ന സാധനം കേട്ടോ. ഇതൊരു ഗ്രാം ഉണ്ടാവും കേട്ടോ ഈ സ്പൂണ്. എന്താ ചെയ്യുക, വൺ ഗ്രാം. ഈ ലോറ എന്ന സാധനം നമുക്ക് ഫ്ലിപ്പിലൊക്കെ കിട്ടും കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ ആമസോണിലുണ്ട് തോന്നുന്നുണ്ട്. കൃത്യം ഒരു ഗ്രാം ഇട്ട് കൊടുക്കുക. ഓക്കെ, then ഇനി അതിൽ നമ്മൾ നിലത്ത് വെച്ച വെള്ളം അതിലേക്ക് മുക്കണ്ട, ഇതിൽ ഒഴിച്ചു കൊടുത്താൽ സെറ്റാണ്. അപ്പം അത് കൊടുക്കുന്ന ആദ്യം നമ്മൾ നമ്മൾ റൊസലിലേക്ക് കേട്ടോ. എല്ലാവരുടെ പാത്രം കഴുകി നീറ്റായി നമ്മളെ നമ്മളെ കേജിൽ ഒരു ബേഡിൻ്റെ പാത്രത്തിലും കാഷ്ടോ കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല, നിർബന്ധമാട്ടോ. എനിക്ക് വെള്ളത്തിൽ കാഷ്ടോ കാര്യങ്ങളോ ഉണ്ടാവരുത്, മസ്റ്റാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ റൊസലിലേക്ക് കൊടുത്ത് ഇപ്പം അടുത്ത് കൊടുക്കാനുള്ളത് നമ്മളെ കോക്കറ്റൈൽസ് കേട്ടോ. നമ്മളെ ആദ്യം തൊട്ടേ ഉള്ള പാരൻസ് കേട്ടോ അവർ. സോ അവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. സണ്ണിന് കേട്ടോ, സണ്ണ് എഗ്ഗിനായിട്ടുണ്ട്. ഇവ രണ്ട് ടീമും എഗ്ഗിനായതാട്ടോ. എഗ്ഗിയതല്ല, ഇവ രണ്ടുപേരും എഗ്ഗിനായതാണ്. ഒരു ബക്കറ്റ് സപ്ലിമെന്റ് നമ്മൾ കൊടുക്കുന്ന ഒരാഴ്ച കേട്ടോ. അപ്പം അടുത്ത അതേപോലെ തന്നെ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ അടുത്ത suppliments സെറ്റ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് ഒരിക്കലും എന്താ പറയുക, ഒരു ലിറ്റർ രണ്ട് ലിറ്റർ കൊണ്ട് നമുക്ക് നമ്മളെ ബേഡ്സിന് ഫുഡ് സപ്ലിമെന്റ് കയറില്ല കേട്ടോ. അത്രയും കയറണം suppliments പറയുന്നത്. എപ്പോഴും അളവിന് തന്നെ കൊടുക്കുക, തോന്നിയ അളവിന് കൊടുക്കാതെ ഇരിക്കുക. അത് ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ. രണ്ട് സണ്ണിന് നമ്മൾ കൊടുക്കുക കേട്ടോ. രണ്ട് സണ്ണിന് വെള്ളം വെച്ച് കൊടുത്ത് അത് കറക്റ്റ് ടൈം ആയതുകൊണ്ട് എന്താ വെച്ചാൽ വെള്ളം വെച്ച അവിടെ തന്നെ ഒരു കുടിക്കും. അത് നമുക്ക് ഭയങ്കര ഉപകാരം കേട്ടോ. കാരണം രണ്ട് ടീ എല്ലാ ടീം രണ്ട് ടീമെന്നല്ല എല്ലാവരും വെള്ളം വെച്ച അവിടെ തന്നെ കുടിക്കും.
അതുപോലെ തന്നെ ഈ പ്രോബയോട്ടിക്സ് വെച്ചാൽ ഡൈജഷൻ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. അത് കൊടുക്കുമ്പോൾ നല്ലതാണ്, കാരണം അവരെ ദഹനശേഷിയും ഒക്കെ ഒരു കൂട്ടം നല്ലതാട്ടോ. അപ്പോൾ ഒരുവിധം ബേഡ്സിനൊക്കെ കൊടുക്കാം പ്രോബയോട്ടിക്സ്. വീക്കിലി ഒരു രണ്ട് വട്ടമാണ് നമുക്ക് കൊടുക്കാം കേട്ടോ. ഒരുവിധം എല്ലാ ബേഡ്സിനും കൊടുക്കാം. ഇതെല്ലാം നമ്മൾ കൃത്യം ടൈമിന് കൊടുക്കുന്നുണ്ട്. എല്ലാവരും വന്ന് വെള്ളം കുടിച്ചിട്ടേ പോകുള്ളൂ കേട്ടോ. അതുകൊണ്ട് കൃത്യം അവർക്ക് കിട്ടും കേട്ടോ. കൊടുക്കുന്ന എല്ലാ സപ്ലിമെന്റ്സും വൃത്തിക്ക് അവർക്ക് കിട്ടും. ഇവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് നമ്മൾ പ്രോബയോട്ടിക്സ് കൊടുക്കുന്നത് കാരണം വെച്ചാൽ ഇവരിപ്പോൾ നെക്സ്റ്റ് ബ്രീഡിങ്ങിലേക്ക് സെറ്റ് ആയതാട്ടോ. ഇനിയിപ്പോൾ അടുത്ത ബ്രീഡ് ആവാനുള്ളതാണ്. ഇവർക്ക് നമ്മൾ എന്ത് ചെയ്യും, പ്രോബയോട്ടിക്സ് കൊടുക്കും. ഒന്ന് കൂടുതൽ പറഞ്ഞാൽ ശരിയല്ല, അവരിപ്പോൾ വരും, ചാടിയവൻ വരും കണ്ടോ. ഓനറിയാം വെള്ളം കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഓന്. ഇത് നമ്മൾ ടൈം സെറ്റ് ചെയ്യേണ്ട ഏറ്റവും വലിയ ഉപകാരം കേട്ടോ, ഇങ്ങനെ വന്ന് കഴിക്കാൻ കുടിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ എന്താ പറയുക, suppliments ഒരു എല്ലാവർക്കും കവർ ചെയ്തിട്ട്, അതായത് പ്രോബയോട്ടിക്സ് കേട്ടോ. പ്രോബയോട്ടിക്സ് എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി കൊടുക്കാനുള്ളത് ലിവർ ടോണിക് ആണ്. പിന്നെ എല്ലാത്തിനും ഒരു ദിവസം എപ്പോഴും ചൂസ് ചെയ്യുക. പിന്നെ എങ്ങനെയാണ് കൊടുക്കുന്നത് വെച്ചാൽ മാസത്തിലോ അല്ലെങ്കിൽ വീക്കിലി രണ്ട് തവണ ആണെങ്കിൽ കൃത്യമായിട്ട് ഒരു ദിവസം ചൂസ് ചെയ്യുക കേട്ടോ. അത് നന്നാവും. എപ്പോഴും ഒരു കൃത്യത ഉള്ളത് എപ്പോഴും നല്ലതാണ്. ഇത് നമ്മൾ ഇവർക്കൊക്കെ ഡിവാം ചെയ്തിട്ടോ, ഇവരെ ഡിവാം ചെയ്തിട്ട് ഫ്രീ ആയി വിട്ടിരിക്കുന്ന ബേർഡ്സ് ആണ്. ബ്രീഡിംഗ് ബേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും ഒഴിവൊക്കെ സോൾഡ് ആയതാണ്. നെക്സ്റ്റ് നമുക്ക് ടഫ്രോളിൻ കൊടുക്കാം. ടഫ്രോളിൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ. ഓക്കെ, ടഫ്രോളിന് ഇതിൻ്റെ ഒരു മൂടി അഞ്ച് എം എൽ ആട്ടോ. ഒരു ഈ ഒരു ക്യാപ്പ് വെച്ചാൽ അഞ്ച് എം എൽ ആണ്. ഇനി നിങ്ങൾക്ക് അത് അല്ല അഥവാ അളവ് പാത്രം അല്ലെങ്കിൽ ഇങ്ങനെ നോക്കിയാൽ ഈ ഒരു ക്യാപ്പ് അഞ്ച് എം എൽ ആട്ടോ. ചിലവരുണ്ട് suppliments മേടിച്ചിട്ടേ കൊടുക്കന്നല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ suppliments മേടിക്കുന്നത് ആരോ കാണിക്കാനാണ്, കൊടുക്കൂല, കൊടുക്കണല്ല. കാരണം വെച്ചാൽ ഇവര് വൈൽഡിലാവുന്ന സമയത്ത് ഇവർക്ക് ഇവർക്ക് വേണ്ട ഫുഡ് suppliments ഒക്കെ ഇവർ വൈൽഡിൽ തന്നെ സെറ്റ് ചെയ്യും. പക്ഷേ നമ്മളാവുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, ഇവർക്ക് മൾട്ടി വൈറ്റമിന് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ട, അത് നമ്മൾ ഉത്തരവാദിത്തമാണ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ. അത് വൃത്തി കൊടുക്കണ നമ്മൾ ഉത്തരവാദിത്തമാണ്. നമ്മളിതൊന്നും കൊടുക്കാതെ ഇത് വെറുതെ പോറ്റിയിട്ട് മാത്രം കാര്യമില്ല. ആദ്യം കൊടുക്കേണ്ടത് നല്ല ഫുഡും നല്ല വെള്ളവും. അത് എപ്പോഴും ശ്രദ്ധിക്കുക. എപ്പോഴും പക്ഷികൾക്ക് കൊടുക്കേണ്ടത് നല്ല ഫുഡും നല്ല വെള്ളവും കൊടുത്താൽ തന്നെ പക്ഷെ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ടാവും. നെക്സ്റ്റ് കൊടുക്കുന്ന വിമറാൾ കേട്ടോ. ഈ ഒരു മെഡിസിനും സെയിം ഞാൻ പറഞ്ഞില്ലേ, ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ കേട്ടോ. ഈ മൂടികളൊക്കെ തന്നെ അഞ്ച് എം എൽ ആയിരിക്കും കേട്ടോ. മിക്കപ്പോഴും കണ്ടൊക്കെ അഞ്ച് എം എൽ രണ്ട് എം എൽ ഒക്കെയാണ്. അപ്പോൾ അത് നോക്കിയാൽ മതി. കൊടുക്കുന്ന suppliments ഏതൊക്കെ ബേഡിനാണ് എന്തൊക്കെയാണ് എപ്പോഴും ഓർമ്മ വേണം. തോന്നിയ പോലെ suppliments കൊടുത്തിട്ട് പോവാതിരിക്കുക, അതാണ് ഞാൻ പറഞ്ഞത്. suppliments എന്താ വെച്ചാൽ തോന്നിയ പോലെ കൊടുക്കാതിരിക്കുക. എല്ലാ സപ്ലിമെന്റ്സിനും കൈയും കണക്കും വേണം. പിന്നെ suppliments ചെയ്തായിക്കോട്ടെ ബേഡ്സുകളെ. കാരണം വെച്ചാൽ നിങ്ങൾ ഫുഡ് കൊടുക്കാണ്ട് ആ എൻ്റെ ബേഡിന് സപ്ലിമെന്റ് കൊടുത്താലോ ഓ എൻ്റെ ബേഡ് സെറ്റാന്ന് വെച്ചിട്ട് ആ ചിന്താഗതിയെ മാറ്റുക. ഫുഡ് കൊടുക്കാതെ ബേഡ്സുകൾ ഒരിക്കലും തടിക്കൂല, വൃത്തിയാവില്ല. പിന്നെ എപ്പോഴും നമുക്കറിയാലോ ഒരു മെഡിസിൻ കഴിക്കുന്ന ബോഡിയും ഒരു മെഡിസിൻ കഴിക്കാതെ ബോഡിയായിട്ടുള്ള വ്യത്യാസം. കാരണം നമ്മളെപ്പോഴും മരുന്ന് കഴിക്കുന്ന ഒരു ശരീരമാണെങ്കിൽ അതിന് ഗ്രോത്ത് കുറയ്ക്കും. നമ്മളിത് കൊടുക്കുന്ന suppliments ആണ്, ഒരിക്കലും മരുന്നല്ല, വേറെ കാര്യം. അപ്പോൾ ഗ്രോത്ത് കുറയ്ക്കും. അപ്പോൾ എന്താ വെച്ചാൽ മാക്സിമം നല്ല സപ്ലിമെന്റ് ആവശ്യം മാത്രം കൊടുത്തിട്ട് ഫുഡിന്ന് അവർക്ക് വേണ്ട ന്യൂട്രീഷൻസ് കാര്യങ്ങൾ കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചാൽ തീരാൻ പ്രശ്നമുള്ളൂ കേട്ടോ, വേറെ ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇപ്പൊ നമ്മൾ വിമറാളാണ് വിമറാളാണ് ഇത്രയും പേർക്ക് കൊടുത്തത്. കാരണം ഇവർക്ക് മൾട്ടി വിറ്റമിൻസ് കാര്യങ്ങൾ എല്ലാ ബേഡ്സിനും കൊടുക്കുന്ന എനിക്ക് നല്ല ഓർമ്മ ഉണ്ടാവും, എന്ന ഡേറ്റിനാണ് ഏതൊക്കെയാണ് ബേഡ്സിന് എന്തൊക്കെയാണ് കൊടുത്തത്. അത് ഓർമ്മ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് വലിയ വിഷയങ്ങൾ വരാറില്ല കേട്ടോ. അതല്ലേ എല്ലാവരും ഫുഡ് കഴിക്കട്ടോ. കാണുന്നുണ്ടോ അറിയില്ല, കാരണം അവിടെ ഭയങ്കര നെഗറ്റീവ്സ് ആണ്, ലൈറ്റ് ഭയങ്കര ഉണ്ടോ. എല്ലാവരും ഓരോതായ ഫുഡ് കാര്യങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കൊടുക്കും നമ്മളിപ്പോൾ. ഇത് പേളാണ് അല്ലേ, ടോട്ടലി ഇത് നമ്മളെ കോക്കഡൈൽസ് കഴിക്കും, എല്ലാ ബേഡ്സിനും കൊടുക്കും നമ്മൾ. അല്ലേ, കൊടുത്ത് ശീലിപ്പിക്കാൻ കുറച്ച് നയിപ്പുണ്ട് കേട്ടോ. അത് ശരിയാണ്, എല്ലാവരും പറഞ്ഞത് ശരിയാണ്. കൊടുത്ത് ശീലിപ്പിക്കാൻ കുറച്ച് നയിപ്പുണ്ട്. ഇത് നമ്മൾ ബജ്ജീസിനും കൊടുക്കാറുണ്ട് കേട്ടോ കടല. എല്ലാ ബേഡ്സിനും കൊടുത്തു, എല്ലാവർക്കും suppliments ഇന്ന് ഫുള്ള് suppliments ആണ്. നമുക്ക് ഒരൊറ്റ ഇപ്പം നോർമൽ വാട്ടർ ഇല്ല, എല്ലാത്തിനും suppliments ആണ്. ഇത് നമ്മൾ ഉച്ച കഴിഞ്ഞ് നാല് മണിയാകുമ്പോൾ എടുത്ത് വെക്കും ചെയ്യും കേട്ടോ. ഈ ഒരു ക്ലൈമറ്റിൽ ചോളാട്ടോ, അത് ചോളത്തിന് തണ്ടാണ്, അത് ഇങ്ങനെ തിന്നോളും. എല്ലാം കണ്ടില്ലേ. അപ്പോൾ പിന്നെ suppliments കൊടുക്കുന്ന വീഡിയോ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു കേട്ടോ. യെസ്, ഇന്നത്തെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടത് കരുതാണ്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്കുള്ള ഇപ്പോൾ രണ്ടാഴ്ചയോളം ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാം വരുന്നതെന്ന് വെച്ചാൽ ബേഡ്സിനെ സംബന്ധിച്ച സംബന്ധിച്ചിട്ടും പെറ്റ്സിനെ സംബന്ധിച്ചിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതാണ്. അങ്ങനെയാണെങ്കിൽ ദയവ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറക്കാതെ ബെല്ലേക്ക് വേണ്ടി, എന്നാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എനിക്ക് അറ്റ് ടൈം കിട്ടുള്ളൂ കേട്ടോ. അത് അടുത്ത വീഡിയോ കാണാതെ ചിൽഡ്രൻ ബൈ.